എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു ഈസ്റ്റർ സ്പെഷ്യൽ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. കാണാനും അതുപോലെ തന്നെ കഴിക്കാനാണെങ്കിലും നല്ല കിടു ടേസ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെ. എല്ലാവരും വെള്ളയപ്പവും പാലപ്പവും ഒക്കെയാണല്ലോ ഈസ്റ്ററിന് തയ്യാറാക്കിയെടുക്കുന്നത്. എന്നാൽ മധ്യ തിരുവിതാംകൂറിൽ തയ്യാറാക്കിയെടുക്കുന്ന ഒരു വിശേഷപ്പെട്ട റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവയ്ക്കുന്നത്. നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? ഈ റെസിപ്പി തയ്യാറാക്കിയെടുക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. നമ്മൾ ഇടിയപ്പം പത്തിരിയൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന നൈസായിട്ടുള്ള വറുത്ത അരിപ്പൊടി തന്നെയാണ് എടുത്തേക്കുന്നത്. ഇനിയും തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്, 3/4 കപ്പ് അളവിൽ. നമ്മൾ ഏത് കപ്പിലാണോ അരിപ്പൊടി അളന്നെടുത്തേക്കുന്നത് അതേ കപ്പിൽ തന്നെ വേണം ബാക്കിയുള്ള മെഷർമെൻറ്റും അളന്നെടുക്കാനായിട്ട്. തേങ്ങ എല്ലാം ഒരുപോലെ ഒന്ന് പൊടിഞ്ഞു കിട്ടുന്നതിന് വേണ്ടി ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനിയും കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. ആ തേങ്ങായും ഓയിലും ഈ അരിപ്പൊടിയുടെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ തന്നെ ഒന്ന് തിരുമ്മി യോജിപ്പിക്കാം. തേങ്ങ എടുക്കുമ്പോൾ നല്ല മൂത്ത തേങ്ങ തന്നെ എടുക്കണം. തേങ്ങയൊക്കെ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്താൽ അത്രയും തന്നെ ടേസ്റ്റ് കൂടുതൽ കിട്ടും. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് തല്ലിപ്പൊത്തി ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഒരു 15 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കണം. അപ്പോഴത്തേക്കിന് നല്ല സോഫ്റ്റായിട്ട് ഈ അരിപ്പൊടി കിട്ടുകയും ചെയ്യും. കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചതച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 6 അല്ലി ചുമന്നുള്ളിയാണ് എടുത്തേക്കുന്നത്. ചെറിയ ഉള്ളി ആയതുകൊണ്ടാണ് 6 എണ്ണം എടുത്തേക്കുന്നത്. വലുതാണെങ്കിൽ ഒരു 3 എണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. നെടുകെ പിളർന്നെടുത്തിരിക്കുന്ന 2 വെളുത്തുള്ളിയും 1 ടീസ്പൂണ് ജീരകവുമാണ്. ഇവ നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഇടിയൻ ഉപയോഗിച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ് വേണ്ടിയത്. എല്ലാം ഒന്ന് നല്ല രീതിയിലൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി, അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടിയൊക്കെ നമുക്കൊന്ന് കുഴച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഞാനിവിടെ വെച്ച് കൊടുത്തേക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, അരിപ്പൊടി എടുക്കുന്ന അതേ കപ്പിൽ തന്നെയാണ് ബാക്കിയുള്ള മെഷർമെൻറ്റ് എടുക്കാനായിട്ട്. ഇവിടെ ഞാൻ 3 കപ്പ് അളവിൽ വെള്ളമാണ് വെച്ച് കൊടുത്തേക്കുന്നത്. 1 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചതച്ചെടുത്ത വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഉണ്ടല്ലോ, ആ ഒരു കൂട്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ അരിപ്പൊടിയിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ വെള്ളം കൂടെ ചേർത്ത് കുഴയ്ക്കുമ്പം ആവശ്യത്തിനുള്ള ഉപ്പ് കാണണം. വെള്ളം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് സ്റ്റൗ കുറച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. കാരണം ആ വെളുത്തുള്ളിയുടെയും ചുവന്നുള്ളിയുടെ ആ ഫ്ലേവറൊക്കെ ആ വെള്ളത്തിലോട്ട് കിട്ടുകയും വേണമല്ലോ. ഈ തിളച്ച വെള്ളം ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടിയുടെ കൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എല്ലാം കൂടെ അല്ല ഒഴിച്ചു കൊടുക്കുന്നത്, കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഇടിയപ്പം എങ്ങനെയാണോ കുഴച്ചെടുക്കുന്നത് ആ ഒരു പരുവത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. നമ്മൾ ചതച്ച് ചേർത്ത ആ ഇൻഗ്രീഡിയൻസും കൂടെ ഈ അരിപ്പൊടിക്കകത്തോട്ട് വീഴത്തക്ക രീതിയിൽ വേണം മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാനും. ഇനി ഇടിയപ്പത്തിൻ്റെ ഒരു പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കണം.
നമ്മളിങ്ങനെ കുഴയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ആ ജീരകത്തിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ വെള്ളം കൂടെ ചേർത്താണല്ലോ നമ്മൾ കുഴച്ചെടുക്കുന്നത്. ഒരു കുഴലപ്പമൊക്കെ നമ്മൾ കുഴച്ചെടുക്കുന്ന അതുപോലെയുള്ളൊരു മണമാണ് ഈ ഒരു കൂട്ടിന് വരുന്നത്. മാവെല്ലാം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് തവി കൊണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറി നമുക്ക് കൈകൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന ഒരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് വീണ്ടും കൈകൊണ്ടൊന്ന് കുഴച്ച് മയപ്പെടുത്തി എടുക്കേണ്ടതുണ്ട്. ഒരു 2-3 മിനിറ്റ് ഞാനൊന്ന് മാറ്റി വയ്ക്കുകയാണ് ആ വലിയ ചൂടൊന്ന് മാറാൻ. ലേശം സമയം ഒന്ന് മാറ്റി വെച്ചിരുന്നു. ആ വലിയ ചൂടൊക്കെ ഒന്ന് മാറി കൈകൊണ്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുന്ന ഒരു പരുവത്തിലായിട്ടുണ്ട്. എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് കുഴച്ച് മയപ്പെടുത്തി എടുക്കുകയാണ്. ഇനി കുറേശ്ശെ മാവെടുത്ത് ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കുകയാണ്. നമ്മളിവിടെ പിടിയാണ് തയ്യാറാക്കി എടുക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് വറുത്തരച്ച് ചിക്കൻ കറിയുടെ ഒക്കെ കഴിക്കാനാണെങ്കിൽ നല്ല കിടു കോമ്പിനേഷൻ തന്നെയാണ്. ഉരുട്ടിയെടുക്കുമ്പോൾ മീഡിയം നെല്ലിക്ക വലിപ്പമുള്ള ഉരുളകളായിട്ട് തന്നെ ഉരുട്ടിയെടുക്കുക. വലിയ ഉരുളകൾ ഉരുട്ടിയെടുക്കരുത്. ചെറിയ ഉരുളകൾ ഉരുട്ടിയെടുക്കുമ്പോഴാണ് അത് കഴിക്കാൻ നല്ല ടേസ്റ്റ്. ചിക്കൻ കറി മാത്രമല്ല, ബീഫ് കറിയൊക്കെ വറുത്തരച്ചിട്ടുള്ള കറികളാണ് ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ. കയ്യേൽ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. പശയുള്ള അരിപ്പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലേശം കയ്യേൽ എണ്ണയൊന്ന് തടവിയിട്ട് ഉരുട്ടിയെടുത്താൽ മതി. ഇവിടെ എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ നമുക്ക് ചെറിയ ഉരുളകളായിട്ട് ഈസി ആയിട്ട് ഉരുട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. കുഴച്ച് വെച്ചിരുന്ന മാവ് മുഴുവനും ഇതുപോലെ ഉരുട്ടിയെടുത്ത് പിടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് പ്രിപ്പറേഷൻ കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. ഉരുട്ടി വെച്ചിരിക്കുന്ന പിടിയെല്ലാം നമുക്കിനിയൊന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ ഒരു 2 കപ്പ് അളവിൽ വെള്ളമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം വെച്ച വെള്ളത്തിനകത്തുനിന്ന് 1 കപ്പ് അളവിലുള്ള വെള്ളം മാത്രമേ ഞാൻ അരിപ്പൊടിയിലോട്ട് കുഴയ്ക്കാൻ എടുത്തിട്ടുള്ളൂ. ബാക്കി വെള്ളവും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഈ വെള്ളവും അതുപോലെ തന്നെ ഇനി ഒന്ന് തിളച്ച് കിട്ടണം. നല്ല വെട്ടി തിളയ്ക്കുന്നത് പോലെ ഒന്ന് തിളച്ച് വരണം. അടച്ചു വെച്ചിട്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. വെള്ളം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഉരുട്ടി വെച്ചിരിക്കുന്ന പിടി നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളെപ്പോഴും ഇതുപോലെ പിടി തയ്യാറാക്കി എടുക്കുമ്പോൾ ഒരു പരന്ന പാത്രം തന്നെ എടുക്കേണ്ടതാണ്. പിടി തയ്യാറാക്കുമ്പോൾ ഇതുപോലെ പരന്ന പാത്രത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇവയെല്ലാം കൂടെ ഒരുമിച്ച് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കുഴുവൻ പാത്രത്തിലൊക്കെ ആണെങ്കിൽ. ഇതാവുമ്പോൾ ഒട്ടിപ്പിടിക്കത്തില്ല, എല്ലാം നമുക്ക് ഒരുപോലെ നിരത്തിയിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. പിടിയിട്ട ശേഷം നമ്മൾ ഉടനെ തന്നെ ഇളക്കാൻ നിൽക്കരുത്. നല്ല രീതിയിലൊന്ന് തിളച്ച് ഒന്ന് വെന്ത് വന്ന് കഴിഞ്ഞ് മാത്രമേ സ്പൂണ് കൊണ്ട് ഇളക്കാവൂ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവ പൊട്ടിപ്പോകും. ഒരു 10 മിനിറ്റ് ഞാൻ ഈ ഒരു രീതിയിൽ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പിടിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇളക്കിയാലും ഇത് പൊട്ടിപ്പോവുകയൊന്നുമില്ല, ഒന്നൊന്നിനോട് ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ചൊരു കുറുക്കം കിട്ടുന്നതിന് വേണ്ടിയിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. 2 ടേബിൾ സ്പൂണ് വറുത്ത അരിപ്പൊടിയാണ് മിക്സ് ചെയ്തത് ഈ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കല്ല, അപ്പോൾ കട്ട കെട്ടുന്നത് പോലെ ആകത്തതേ ഉള്ളൂ. ലേശം വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു കൂട്ടിലോട്ട് അത് മിക്സായി കിട്ടുകയും ചെയ്യും. ഇനി സ്പൂണ് കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ അരിപ്പൊടിയുടെ റോയായിട്ടുള്ള ടേസ്റ്റൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടുകയും വേണം.
മധ്യ തിരുവിതാംകൂറിൽ ഈസ്റ്ററിന് തയ്യാറാക്കിയെടുക്കുന്ന പിടിയുടെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. വളരെ ടേസ്റ്റിയാണിത് കഴിക്കാനായിട്ട്. വറുത്തരച്ച ചിക്കൻ കറിയും ബീഫ് കറിയും ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നല്ല കിടു കോമ്പിനേഷൻ തന്നെയാണ്. ഈ ഒരു രീതിയിൽ ഈ ഈസ്റ്ററിന് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തപ്പോഴത്തേക്കിന് നല്ല രീതിയിലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് ചൂടാറി കഴിയുമ്പോൾ കുറച്ചും കൂടെ കുറുകി വരും. ഇനി ഞാൻ ഇതിനകത്തോട് തേങ്ങയുടെ ഒന്നാം പാല് അരക്കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല തിക്കായിട്ടുള്ള തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ചെറിയ രീതിയിലൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പിടിയുടെ റെഡിയായി കഴിഞ്ഞു. ഇത് ഇരിക്കും തോറും കുറച്ചും കൂടെ കുറുകി വരത്തതേ ഉള്ളൂ. അപ്പോൾ ചെറിയ ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടെടുക്കാനും. ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ പിടിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. വറുത്തരച്ചിട്ടുള്ള ഏത് നോൺ വെജ് കറിയുടെ കൂടെ വേണമെങ്കിലും നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഓൾറെഡി ഞാൻ ഈ ചാനലിൽ വറുത്തരച്ചിട്ടുള്ള റെസിപ്പീസൊക്കെ പോസ്റ്റ് ചെയ്തതുകൊണ്ട് വീണ്ടും ഞാനിത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് കുഴച്ചെടുക്കുമ്പോൾ തന്നെ ഒരു കുഴലപ്പത്തിൻ്റെ ഒരു മണമൊക്കെ വരുന്നുണ്ട്. ആ ജീരകത്തിൻ്റെയും വെളുത്തുള്ളിയുടെയും ചുമന്നുള്ളിയുടെയും ഒക്കെ ഫ്ലേവർ ഇതിനകത്തുള്ളത് കൊണ്ട് കറി ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ചുമ്മാതെ കോരി കഴിക്കാനാണെങ്കിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ നേരുകയാണ്. നിങ്ങൾ ഈ ഈസ്റ്ററിന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതാണ്. Thanks for watching.